രാജ്യത്ത് പതിനാറ് വർഷത്തിനു ശേഷം രണ്ട് ഘട്ടങ്ങളായി ജനസംഖ്യാ കണക്കെടുപ്പ്. രാജ്യവ്യാപകമായി രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് ഒന്നിന് സെൻസസ് നടത്താനാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ആദ്യമായി നടക്കുന്ന സെൻസസിൽ ജാതി ഉൾപ്പെടെയുള്ള സാമൂഹിക സാമ്പത്തിക വിവരങ്ങൾ ശേഖരിക്കും. ആദ്യമായി ജാതി തിരിച്ചുള്ള കണക്കെടുപ്പ് ഈ പ്രക്രിയയുടെ ഭാഗമായി ഉൾപ്പെടുത്തുമെന്ന് സർക്കാർ പുറത്തിറക്കിയ ഔദ്യോഗിക പ്രഖ്യാപനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മഞ്ഞുവീഴ്ചയുള്ള ലഡാക്ക്, ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് പോലുള്ള സ്ഥലങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബറിൽ സെൻസസ് ആരംഭിക്കും. ഇവിടങ്ങളിൽ റഫറൻസ് തീയതി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ ഒന്നായി നിശ്ചയിച്ചിട്ടുണ്ട്. അടുത്ത സെൻസസ് റിപ്പോർട്ടിൽ ജാതി വിവരങ്ങൾ ഉൾപ്പെടുത്തുമെന്ന് മുൻപ് തന്നെ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ജാതി ഉപജാതി തിരിച്ച് ഓരോന്നിലും എത്ര ആളുകൾ ഉൾക്കൊള്ളുമെന്ന് വിവരങ്ങൾ ശേഖരിക്കും. ബീഹാറിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ജാതി സെൻസസ് നടത്തിയതോടെയാണ് ഇക്കാര്യം രാജ്യത്ത് ശ്രദ്ധയിൽപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ സെൻസസ് നിയമവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ സെൻസസ് നിയമങ്ങളും പ്രകാരം ഓരോ പത്ത് വർഷത്തിലും നടക്കുന്ന ദേശീയ സെൻസസിന്റെ ഭാഗമായി ജാതികളുടെ കണക്കെടുപ്പ് ഇതാദ്യമായാണ്. നയ ആസൂത്രണത്തിലും ക്ഷേമ പദ്ധതികളുടെ വിതരണത്തിലും സഹായിക്കുന്നതിന് ഔപചാരിക ജാതി സെൻസസ് നടത്തണമെന്ന് നിരവധി രാഷ്ട്രീയ പാർട്ടികളും സംസ്ഥാനങ്ങളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാജ്യത്ത് ഓരോ പത്ത് വർഷത്തിലും നടക്കേണ്ട കാനേഷുമാരി രണ്ടായിരത്തി പതിനൊന്നിലാണ് അവസാനമായി നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടക്കേണ്ടിയിരുന്ന കണക്കെടുപ്പ് കോവിഡിന്റെ പശ്ചാത്തലത്തിൽ ഉപേക്ഷിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ആകുമ്പോഴേക്കും പതിനാറ് വർഷത്തെ ഇടവേളയാകും.